ഒരു പ്രോഗ്രാമിന് പോയാലോ? Hello, welcome back to my channel Yatramohi. ഞാൻ ഒരുപാട് ടെൻഷൻ അടിച്ചൊരു പ്രോഗ്രാമായിരുന്നു കേട്ടോ. ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടുള്ളൊരു പ്രോഗ്രാമാണ്. അതിൻ്റെ പ്രധാന കാരണം ഒരു നൂറ്റി ഇരുപതോളം ആർട്ടിസ്റ്റുകൾ പങ്കെടുക്കുന്ന ഒരു വലിയൊരു ഇവൻറ്റിനാണ് ഞാൻ പോയത്. കാരണം ഇതിൻ്റെ ടൈമിംഗ് ഒക്കെ എങ്ങനെ കറക്റ്റായിട്ട് വരുമോ എന്നുള്ള രീതിയിലുള്ള ഒരു ടെൻഷൻ. രാവിലെ ഞങ്ങൾ ഷൈജേട്ടൻ്റെ വർക്കായിരുന്നു, ഇത് ഞങ്ങളുടെ ഷാഡോസിൻ്റെ വർക്കായിരുന്നു. രാവിലെ ഞാൻ വീട്ടിൽ നിന്നൊരു നാല് മണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഇറങ്ങിയതാണ്. അവിടെ ഞങ്ങൾക്കൊരു അഞ്ചേ മുക്കാലൊക്കെ ആയപ്പോഴത്തേ അഞ്ചേ മുക്കാൽ ആറ് മണിക്കാണ് ബസ് വന്നത്. എറണാകുളത്തായിരുന്നു വർക്ക്. നേരെ ഞങ്ങൾ ഒരു പത്ത് പതിനൊന്ന് പന്ത്രണ്ട് മണിയോളം ആയി ഞങ്ങൾ അവിടെ എത്തിയപ്പോഴത്തേക്ക്. ഞാനിപ്പോൾ വോയിസ് ഓവർ കൊടുക്കാനായിട്ടുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ മൈക്ക് എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷേ ഞാൻ അങ്ങോട്ട് കണക്ട് ചെയ്യാതെ നിന്ന് നല്ല രീതിയിൽ അങ്ങ് സംസാരിക്കുന്നത് കാരണം ഭയങ്കര സൗണ്ടൊക്കെ ആയത് കാരണം ഞാൻ പിന്നെ എങ്കിൽ പിന്നെ വോയിസ് ഓവർ കൊടുക്കാം എന്ന് വിചാരിച്ചു. ഇതിപ്പോൾ ഞങ്ങൾ അവിടെ എത്തിയിട്ട് കുറച്ച് ദൂരെ ഞങ്ങൾക്ക് നടന്ന് പോകാനായിട്ടുണ്ടായിരുന്നു ഞങ്ങൾ ക്യാമ്പിലോട്ട്. തൊട്ടടുത്ത് കണ്ട ആ ഒരു പ്രദേശത്തൊക്കെ ഉണ്ടായിരുന്ന വീടുകളൊക്കെ ഈ പണ്ടത്തെ ഈ ഇല്ലം തറവാട് ആ ഒരു സെറ്റപ്പിലുള്ള വീടുകളും പക്കാ ഒരു നാട്ടും പ്രദേശം, നമ്മൾ ഈ സിനിമയിലൊക്കെ കാണുന്നത് പോലത്തുള്ള വീടുകൾ, പണ്ടത്തെ വീടുകളൊക്കെ കാണിക്കത്തില്ലേ, അതേപോലത്തെ ഒരു അന്തരീക്ഷം. എന്ത് രസമായിരുന്നു എന്നറിയാവോ കാണാനായിട്ട്. ഇത് അതുപോലെ കണ്ട വേറൊരു വീടായിരുന്നു കേട്ടോ. പക്ഷേ ഇത് ഈ ഇത് അങ്ങോട്ട് നമുക്ക് ക്ലിയർ ആയിട്ട് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല, ഈ മരങ്ങളും അങ്ങനെയൊക്കെ നിന്ന് മൂടി നിൽക്കുന്നത് കാരണം. ഞാനിതെല്ലാം വോയിസ് ഓവർ കൊടുത്ത്, അല്ല വോയിസ് ഓവറല്ല, ഇങ്ങനെ ലൈവ് വോയിസ് ചെയ്ത് പറഞ്ഞു പോ കാണിച്ചു പോവാണ് കേട്ടോ. പക്ഷെ നല്ല സൗണ്ടായത് കാരണമാണ് പിന്നെ അങ്ങ് വോയിസ് ഓവർ ചെയ്യാന്ന് വെച്ചത്. ഈ നമ്മൾ നേരത്തെ കണ്ട ആ ഒരു തറവാട് വീടില്ലേ, ആ വീടിൻ്റെ മുൻവശം, അതായത് ആ വീട്ടിലോട്ട് കയറുന്ന വഴിയാണ് കേട്ടോ ഇത്. ഇതൊക്കെ ആരുടെ ആയിരുന്നു എന്തോ, അവരൊക്കെ ഇപ്പോൾ എവിടെ ആയിരിക്കും, എങ്ങനെയായിരിക്കും, ഇവിടെ ആരൊക്കെ ആയിരുന്നു പണ്ട് താമസിച്ചിരുന്നത്, അങ്ങനെയൊക്കെ. ഇപ്പോൾ നമ്മൾ പറഞ്ഞുകൊണ്ട് പോകുമായിരുന്നു, ഇത് പ്രേതാലയ സെറ്റപ്പ്, ഇവിടെ പ്രേതം കാണുമോ, അങ്ങനെയൊക്കെ ഞങ്ങൾ ഓരോരുത്തരും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞുകൊണ്ട് പോകുമായിരുന്നു കേട്ടോ. ഞങ്ങൾ ഓൾറെഡി ഇവിടെ നല്ല ലേറ്റായിട്ടാണ് എത്തിയിരുന്നത്. കാരണം ഇപ്പോഴത്തെ റോഡ് ഭയങ്കര മോശമായത് കാരണവും അവിടെ പണികളൊക്കെ നടക്കുന്നതാണ് നല്ല ലേറ്റായിട്ടാണ് ഞങ്ങൾ അവിടെ എത്തിയത്. ഇപ്പോൾ ഞങ്ങൾക്ക് അവിടെ ചെന്നിട്ട് നേരെ കുറച്ച് നേരം പ്രാക്ടീസൊക്കെ ഉണ്ട്. വളരെ കുറച്ച് നേരം ഞങ്ങൾക്ക് മൊത്തത്തിൽ സമയം കിട്ടുന്നുള്ളൂ എല്ലാവരും ചേർന്നിട്ട്. പിന്നെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ, എനിക്ക് കൗണ്ട് കറക്റ്റായിട്ട് അറിയത്തില്ല, ഒരു നൂറ് ആർട്ടിസ്റ്റുകൾക്ക് മുകളിൽ ഇന്ന് പ്രോഗ്രാം ചെയ്യാനായിട്ടുണ്ടായിരുന്നു. മോഹിനിയാട്ടം, കഥകളി, കുച്ചിപ്പുടി, പിന്നെ ഈ ചവിട്ട് നാടകം, പിന്നെ കളരിപ്പയറ്റ്, ഇങ്ങനെ കുറേ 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 നമ്മുടെ കേരളത്തിലെ എല്ലാ കല കലകളും അവിടെ കാണിക്കുന്നുണ്ട്. നിങ്ങൾക്കത് വഴിയേ മനസ്സിലാവും. ഇപ്പം നമുക്ക് ഞങ്ങൾ ചെന്ന ഉടനെ ജസ്റ്റ് ഞങ്ങൾ അകത്തു നിന്നൊന്ന് പ്രാക്ടീസ് ചെയ്തിട്ട് താഴെ ഇവിടെ വെച്ചിട്ടാണ് എല്ലാവരെയും നിർത്തി പ്രാക്ടീസ് ചെയ്യുന്നത്. അപ്പോൾ പ്രാക്ടീസ് നടന്നുകൊണ്ടിരിക്കും, ബാക്കി നിങ്ങൾ കണ്ടോളൂ.
ക്രിസ്ത്യാനിയും യഹൂദനും ഒന്നുപോൽ പുലരുന്നതെത്രയോ ശതാബ്ദമായി. ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യാനിയും യഹൂദനും ഒന്നുപോൽ പുലരുന്നതെത്രയോ ശതാബ്ദമായി. അവർ തൻ സഹോദര.
ഇവിടെ ഇപ്പോൾ എത്തിയിരിക്കുന്ന എത്രയും ആർട്ടിസ്റ്റുകളും കേരളത്തിൻ്റെ പല ജില്ലകളിൽ നിന്ന് വന്നേക്കുന്നവരാണ് കേട്ടോ. അവരവരുടെ സെക്ഷൻ അവിടെ നിന്ന് പ്രാക്ടീസ് ചെയ്തിട്ട് ഇവിടെ വന്ന് ഞങ്ങളൊരു രണ്ട് മൂന്ന് മണിക്കൂർ ഒരുമിച്ച് നിന്ന് അതിനെ ഒന്ന് സെറ്റാക്കി പോയി പെർഫോം ചെയ്യുകയാണ് ചെയ്തേക്കുന്നത്. ഇതിൽ ഞങ്ങളുടെ സെക്ഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാർഗംകളിയും ഒപ്പനയുമായിരുന്നു കേട്ടോ. എനിക്ക് ഞാൻ ആദ്യം പറഞ്ഞ ടെൻഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വലിയൊരു സോങ്ങാണ്. ഈ ഒരു സോങ്ങിൽ ഓരോ ഓരോ ഫോമും ഇങ്ങനെ വന്ന് വന്ന് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നമുക്കൊരു ഇത്ര മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് ഈ മിനിറ്റിൽ നമ്മളിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പെർഫോം ചെയ്ത് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുക. അപ്പോൾ ഈ ഒരു ടൈമിങ്ങിൻ്റെ കാര്യം എനിക്ക് ഭയങ്കര ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. എനിക്കെന്തോ സാധാരണ ഒരു പ്രോഗ്രാം ചെയ്യുന്നതിലും ഈ ഒരു പ്രോഗ്രാമിന് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. ഫസ്റ്റ് ഒപ്പന കഴിഞ്ഞപ്പോഴത്തേക്ക് അത് ഒരുവിധം എനിക്ക് ഓക്കെ ആയി. രണ്ടാമതായിരുന്നു മാർഗംകളി. പിന്നെ ഷൈ ചേട്ടനും അവിടെ നിന്ന് ഞങ്ങളെയൊക്കെ കറക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. ഞങ്ങളെ പഠിപ്പിച്ചേക്കുന്നത് ഫുള്ള് ഷൈ ചേട്ടനാണ്. പിന്നെ ഞങ്ങൾക്ക് ഞങ്ങളുടെ സൈഡിൽ നിന്ന് എന്തായിരുന്നു കേരള നടനവും കൊയ്ത്തുപാട്ടും അങ്ങനെ ഉണ്ടായിരുന്നു. അത് പക്ഷേ ഞങ്ങൾ ചെയ്തില്ല, അത് വേറെ സെക്ഷനായിരുന്നു. ഞങ്ങളിപ്പോൾ നേരെ പ്രാക്ടീസ് കഴിഞ്ഞിട്ട് നേരെ ഫുഡ് കഴിക്കാനും നമ്മുടെ പ്രോഗ്രാം സ്ഥലത്തേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അവരങ്ങോട്ട് പോയി. ഓ, അവര് പോയി.
കണ്ണാടി ഉണ്ടോ? Cooling glass.
നിങ്ങളോ?
ജെസ്സി, കണ്ണാടി ഉണ്ടോ അവിടെ?
നാലരക്കെങ്കിലും മേക്കപ്പ് തുടങ്ങണം.
ജെസ്സി, ആ, ശൈലേ.
ഷൈച്ചേട്ടാ, പ്രോഗ്രാമിനെ കുറിച്ച് രണ്ട് വാക്ക്.
പ്രോഗ്രാം നിങ്ങൾ കണ്ടില്ലേ? നമ്മൾ ഇതിപ്പം ഇപ്പൊ ഇപ്പൊ നമ്മള് നാലാ നാലാമത്തെ അഞ്ചാമത്തെ ഷോയാണ്. ആ, നീ ഫസ്റ്റ് ടൈം ആണ് വരുന്നത് അല്ലേ?
ആ ആ
അപ്പൊ ഇനി നമ്മൾ വലിയ സ്റ്റേജിലോട്ട് പോവാണ്. അതൊരു ഭയങ്കര എക്സ്പീരിയൻസ് ആണ്. ക- ആ, കണ്ടല്ലോ, ഇരുപത് കേരളത്തിന്റെ നമ്മൾ പോലും കാണാത്തതും കേൾക്കാത്തതുമായ ഇരുപത് ആർട്ട് ഫോംസുകൾ. നമുക്ക് വളരെ കുറച്ചേ അറിയുള്ളൂ. ഇപ്പം ഇവിടെ വന്ന് കണ്ടപ്പോഴാണ് എന്തെല്ലാം ആർട്ട് ഫോംസുകൾ അല്ലേ?
ഉം.
ഏഹ് ഭയങ്കര എക്സ്പീരിയൻസ് ആണ് ഒരുപാട്.
ആ, അതെ അതെ, ശരിയാ. എത്ര ആർട്ടിസ്റ്റുകളുണ്ട് ടോട്ടല്?
മൊത്തം എനിക്ക് തോന്നുന്ന ഒരു നൂറ്റി ഇരുപത് നൂറ്റി ഇരുപത്തഞ്ച് ആർട്ടിസ്റ്റുകളുണ്ടെന്ന് തോന്നുന്നു കറക്റ്റായിട്ട്.
അത്രയുണ്ട്. ഉം, ഉം, ഉം.
നമുക്ക് ഈ ഇത് നമ്മളുടെ കേരള ടൂറിസത്തിന്റെ കേരള സർക്കാർ നടത്തുന്ന ഇൻവെസ്റ്റ്മെന്റ് മീറ്റാണ്.
ഇത് എന്തിന്റെ പ്രോഗ്രാം ആയിരുന്നു? ആ ഹാ ഹാ
അപ്പൊ അത് പല രാജ്യങ്ങളിൽ നിന്ന് ആഹ് അവരെ പ്രതിനിധീകരിച്ച്, ഓരോ രാജ്യത്തിനെയും പ്രതിനിധീകരിച്ച് ബിസിനസ് പരമായിട്ടുള്ള കേരളത്തിൽ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ടുള്ള അതിന്റെ മീറ്റിംഗ് ആണ് ഇന്നും നാളെയായിട്ട് നടക്കുന്നത്.
ആ ഹാ ഹാ.
അതിന്റെ ഓപ്പണിംഗ് സെറമണിയാണ് നമ്മളെ കേരളത്തിനെ കുറിച്ച് നമ്മൾ ചെയ്യുന്നത്.
ഉം.
കേരളത്തിന്റെ ഒരു എല്ലാം കൂടെ വെച്ചിട്ട് അതിന്റെ ഒരു ഓപ്പണിംഗ് സെറമണിയാണ്.
മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനാണ് അതിന്റെ വിളക്ക് കൊളുത്തുന്നത്. അങ്ങനെ പല ആൾക്കാരും ഉണ്ട്. വളരെ നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു പ്രോഗ്രാമാണ്. എന്തായാലും എൻജോയ് ചെയ്യാൻ പോവാണ് ഞങ്ങൾ. Thank you very much. ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ.
മൈക്ക് കൊണ്ടുവന്ന് അത് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ഞങ്ങൾ ഇനി നേരെ ഫുഡ് കഴിക്കാനായിട്ട് പോവാ. നല്ല ലേറ്റായി, നാല് മണി കഴിഞ്ഞു. അത് കഴിഞ്ഞ് നേരെ മേക്കപ്പ് ഇട്ട് കാരണം ആറു മണിക്ക് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യും എന്ന് പറഞ്ഞു.
സ്വന്തമായി മൂന്നാല് സ്റ്റെപ്പുകൾ ഇട്ടു.
ഇതെന്ത് മേക്കപ്പ്, ഈ ലൈറ്റ് ഭയങ്കര വൃത്തിയായിട്ട ലൈറ്റ്. ഞങ്ങളുടെ പ്രോഗ്രാം കഴിഞ്ഞിരിക്കുകയാണ്.
ഞങ്ങള് തിരുവാതിര കളിച്ചു, മോഹിനിയാട്ടം കളിച്ചു, ഭരതനാട്യം കളിച്ചു.
നിന്നെ കണ്ടൂടാ, നിന്നെ കണ്ടൂടാ.
ഇനിയില്ലാത്ത സ്റ്റെപ്പ് എല്ലാം അതിനകത്തിട്ടു. കുച്ചിപ്പുടി വരെ എടുത്തു. ഞാനൊക്കെ ഇങ്ങനെ ചാടിയിട്ടൊക്കെ.
കതിര് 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 കൊണ്ടുവായോ, കറ്റ കെട്ടി കൊയ്ത് കൂട്ടിവായോ. വിപിനങ്ങൾ പ്രവാഹങ്ങൾ പർവ്വത സമാസങ്ങൾ കേരളം വളരുന്നു പശ്ചിമഘട്ടങ്ങളെ. മലയാളം മലയാളം.
ഞാൻ ഒരുപാട് ടെൻഷൻ അടിച്ചത് കൊണ്ടാണെന്ന് തോന്നുന്നു എന്തായാലും വലിയ കുഴപ്പങ്ങളൊന്നുമില്ലാതെ പ്രോഗ്രാം ചെയ്ത് തീർക്കാൻ പറ്റിയിട്ടുണ്ട്. ഞങ്ങളിത് പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് വെളിയിൽ ഇറങ്ങിയ സമയത്ത് കുറേ റിപ്പോർട്ടേഴ്സൊക്കെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഈ ടി വിയിൽ കണ്ട പല മുഖങ്ങളെയും അവിടെ കണ്ടു. വളരെ വലിയൊരു പ്രോഗ്രാമായിരുന്നു. നമ്മുടെ നേരത്തെ ഷൈച്ചേട്ടൻ പറഞ്ഞതുപോലെ നമ്മുടെ മുഖ്യമന്ത്രിയൊക്കെ പങ്കെടുത്തൊരു പ്രോഗ്രാമായിരുന്നു. പക്ഷെ അവരെ ആരെയും നമുക്ക് കാണാനൊന്നും പറ്റിയില്ല. എന്തായാലും വളരെ നല്ലൊരു പ്രോഗ്രാമായിരുന്നു. പറഞ്ഞു പറഞ്ഞു.
ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ പ്രോഗ്രാം കഴിഞ്ഞു. ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യാണ്.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും ടാറ്റാ ടാറ്റാ.